Nilayude തീരങ്ങളിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് നിന്ന് 7 കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി അനങ്ങൻമലയുടെ താഴ്വരയിൽ പനമണ്ണ എന്ന പ്രകൃതിരമണീയമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം. ക്ഷേത്ര ഐതിഹ്യം പറയുന്നത്, ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നാരദ മഹർഷി തപസ് അനുഷ്ഠിക്കുകയും നാരദ മഹർഷിക്ക് മുമ്പിൽ ശിവനും വിഷ്ണുവും ശങ്കരനാരായണന്റെ രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ആ മൂർത്തിയാണ് പനമണ്ണ ശങ്കരനാരായണ മൂർത്തി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി സ്വയംഭൂവാണ്. കേരളത്തിലെ ശങ്കരനാരായണന്റെ ഏക സ്വയംഭൂ മൂർത്തി ഇതാണെന്ന് വിശ്വസിക്കുന്നു. ശ്രീകോവിലിൽ ആരാധിക്കുന്ന മൂർത്തി ചന്ദ്രക്കലയുള്ള ശിവലിംഗമാണ്. എന്നാൽ എല്ലാ പൂജകളും വിഷ്ണുവിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഉപദേവതകളായി വിഘ്നേശ്വരൻ, അയ്യപ്പൻ, ഭഗവതി, ബ്രഹ്മരക്ഷസ് എന്നിവരാണ്. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ക്ഷേത്രം. മുമ്പിലായി വലിയ ക്ഷേത്രക്കുളം. പനമണ്ണ ശങ്കരനാരായണമൂർത്തി എല്ലാ ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയുന്ന പനമണ്ണ ഗ്രാമവും വളരെ സുന്ദരമാണ്.